പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ കയ്യിലുള്ള ഈ ഒരു സാധാരണ മെഷീനിലും നമുക്ക് അടിപൊളിയായിട്ട് embroidery ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. embroidery ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ നമ്മുടെയൊക്കെ കയ്യിലുള്ള നമ്മുടെ ഈ സിംഗിൾ മെഷീനിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാലാണ് നമുക്ക് ഈസി ആയിട്ട് embroidery ചെയ്തെടുക്കാൻ പറ്റുന്നത് എന്ന് നോക്കാം. ആദ്യം നമ്മൾ ഈ മെഷീൻ്റെ പ്രഷർ ഫൂട്ട് ഊരി മാറ്റണം. ഇവിടെയുള്ള ഈ സ്ക്രൂ ലൂസാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഫൂട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. പിന്നെ സ്ക്രൂ നമുക്ക് ഇവിടെ തന്നെ വീണ്ടും ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത്, ഇതിനകത്ത് മെഷീൻ്റെ ഒരു പല്ലുണ്ട്, അതിനെ നമുക്ക് ഇളക്കി മാറ്റണം. സ്റ്റിച്ച് ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നമ്മൾ മെഷീൻ ചവിട്ടുന്ന സമയത്ത് തുണിയെ മുന്നോട്ട് നീക്കി നീക്കി കൊണ്ടുപോകുന്നത് ഈ പല്ലാണ്. ഈ പല്ല് ഇളക്കി മാറ്റി കഴിഞ്ഞാൽ നമ്മൾ മെഷീൻ എത്ര ചവിട്ടിയാലും ഓട്ടോമാറ്റിക്കായിട്ട് തുണി മുന്നോട്ട് നീങ്ങൂല. അങ്ങനെ നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ടീത്ത് അഴിച്ചു മാറ്റുന്നതും. അപ്പോൾ ഈ പ്ലേറ്റിൻ്റെ രണ്ട് സൈഡിലായിട്ടുള്ള രണ്ട് സ്ക്രൂകളും ഇളക്കി മാറ്റി കഴിഞ്ഞാൽ ഈ പ്ലേറ്റ് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അതിനകത്തായിട്ട് നമുക്ക് മെഷീൻ്റെ പല്ലിരിക്കുന്നത് കാണാം. അതും ചെറിയ രണ്ട് സ്ക്രൂകളിലാണ് പിടിപ്പിച്ചിട്ടുള്ളത്. ആ സ്ക്രൂകൾ ഊരിയെടുത്താൽ പല്ലും നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. സാധാരണ രീതിയിൽ ഈ സ്ക്രൂകൾ ഊരിയെടുക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. ഞാൻ കുറച്ചു നേരം ഓയിൽ ഒഴിച്ചിട്ടിരുന്നിട്ടാണ് സ്ക്രൂകൾ ഊരിയെടുത്തിട്ടുണ്ടായിരുന്നത്.
ഇപ്പോൾ ലൂസാക്കി വെച്ചിരുന്നത് കൊണ്ടാണ് പെട്ടെന്ന് ഊരിയെടുക്കാൻ പറ്റിയത്. എന്നിട്ട് പഴയതുപോലെ തന്നെ നമുക്ക് ഈ പ്ലേറ്റ് ഇവിടെ ഫിറ്റ് ചെയ്ത് വയ്ക്കാം.
പിന്നെ ഇവിടെയുള്ള നമ്മുടെ മെഷീൻ്റെ ടെൻഷൻ സെറ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഉള്ളതിനേക്കാളും ചെറുതായിട്ടൊന്ന് ലൂസാക്കി കൊടുക്കണം.
അടുത്തതായിട്ട് നമ്മുടെ സ്റ്റിച്ചിൻ്റെ അകലം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന ഈ സ്റ്റിച്ചിങ് റെഗുലേറ്റർ ഉണ്ടല്ലോ, ഇത് കറക്റ്റ് സെൻറ്ററിൽ വരത്തക്ക രീതിയിലാണ് കൊണ്ടുവന്ന് വെക്കേണ്ടത്. അപ്പോൾ സെൻറ്ററിലായിട്ടാണ് സീറോ വരുന്നത്. അപ്പോൾ ആ സീറോയിലാണ് കൊണ്ട് നമ്മളിത് വെക്കേണ്ടത്.
സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ കമ്പിയിലാണല്ലോ നമ്മൾ നൂലിടാറുള്ളത്. എന്നാൽ ഇവിടെ നമ്മൾ നൂലിട്ട് embroidery ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് സ്റ്റിച്ച് വീഴത്തില്ല. അതുകൊണ്ട് ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഇതുപോലൊരു ബൗളോ എടുത്തതിന് ശേഷം നൂല് ഇതിനകത്തേക്കിട്ട് മെഷീൻ്റെ പിറകു വശത്ത് ദാ ഇതുപോലെ വെച്ച് കൊടുക്കുക.
എന്നിട്ട് നമ്മൾ ഈ നൂലെടുത്ത് ഈ കമ്പിയിലൂടെ ഇതുപോലൊന്ന് ചുറ്റി സാധാരണ രീതിയിൽ നമ്മൾ എങ്ങനെയാണോ മെഷീനിൽ നൂലിടുന്നത് അതേ രീതിയിൽ തന്നെ നൂലിട്ടെടുക്കാം. ഇനി നമ്മുടെ ബോബിൻ കേസ് എടുത്തതിന് ശേഷം കേസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ ചെറുതായിട്ടൊന്ന് ലൂസാക്കി കൊടുക്കണം. നമ്മൾ സാധാരണ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഉള്ള അത്രയും മുറുക്കത്തിൽ ഈ കേസ് ഇരുന്നാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നൂല് പൊട്ടിപ്പോവും. അതുപോലെ തന്നെ നമ്മൾ embroidery ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ള embroidery നൂല് ഏത് കളറിലുള്ളതാണോ അതേ കളറിലുള്ള സാധാരണ നൂല് തന്നെ നമ്മുടെ ബോബിനിൽ ചുറ്റിയെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ബോബിൻ കേസ് ഇടുമ്പോൾ നൂലിതാ ഇതുപോലെ ഫ്രീ ആയിട്ട് വരത്തക്ക രീതിയിലാണ് നമ്മൾ സ്ക്രൂ ലൂസാക്കി കൊടുക്കേണ്ടത്. ചെറുതായിട്ട് മാത്രമേ ലൂസാക്കി കൊടുക്കാവൂ, അധികം ലൂസാക്കി കൊടുത്താലും സ്റ്റിച്ച് നേരെ വീഴില്ല. പിന്നെ സാധാരണ നമ്മൾ ഇടുന്നത് പോലെ തന്നെ അടിനൂല് ഇട്ട് കൊടുക്കാം. ഇത്രയും മാറ്റങ്ങളാണ് നമ്മുടെ മെഷീനിൽ നമ്മൾ വരുത്തേണ്ടത്. പിന്നെ നമുക്ക് ഇതുപോലൊരു embroidery ഫ്രെയിം വേണം. സാധാരണ നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറിയൊക്കെ ചെയ്യുമ്പോൾ ഈ ചെറിയ റിങ് ആദ്യം വെച്ചിട്ട് അതിന് മുകളിൽ നമ്മൾ തുണി വെച്ച് അതിനും മുകളിലായിട്ടാണ് നമ്മൾ വലിയ റിങ് ഇതുപോലെ വെച്ച് സെറ്റ് ചെയ്തെടുക്കാറുള്ളത്. എന്നാൽ machine embroidery ചെയ്യുമ്പോൾ നേരെ തിരിച്ചാണ്. ആദ്യം നമ്മൾ വലിയ റിങ് വെച്ചതിന് ശേഷം അതിന് മുകളിലേക്കാണ് ഇതുപോലെ തുണി വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് അതിനകത്തായിട്ടാണ് ഈ ചെറിയ റിങ് വെച്ച് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കേണ്ടത്. ഒട്ടും ലൂസില്ലാതെ നല്ല ടൈറ്റായിട്ടാണ് ഈ ഫ്രെയിമിട്ടെടുക്കാനുള്ളത്. പിന്നെ ഈ ഫ്രെയിമിനകത്ത് വെച്ചിട്ടാണ് നമ്മൾ അടിനൂല് ഇതുപോലെ ഉയർത്തിയെടുക്കേണ്ടത്. ആദ്യം നമ്മൾ ഏത് ഷേപ്പിലാണോ ഡിസൈൻ വരച്ചിട്ടുള്ളത് ആ ഒരു ലൈനിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷമാണ് നമ്മൾ അകം ഫില്ല് ചെയ്തെടുക്കേണ്ടത്. കാരണം നമ്മൾ ഫ്രെയിം മുന്നിലേക്കും ബാക്കിലേക്കും ചലിപ്പിക്കുന്നതിനനുസരിച്ചാണ് സ്റ്റിച്ച് വീഴുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ലൈൻ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അകം ഫില്ല് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ റൗണ്ടിന് അകത്ത് തന്നെ നിർത്തി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night,
ഇനി നമുക്ക് ഈ ഒരു മോഡലൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം.
wild, never sleep, never stop. As we shout from the top, we're gonna be two hearts running wild.
കുറച്ച് സ്റ്റിച്ചിട്ട് ലോക്കായി കഴിഞ്ഞാൽ പിന്നെ ഈ നൂല് നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റാം.
Afternoon, we lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be, we're gonna be.
ലീഫിൻ്റെ ഷേപ്പിലോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ വരച്ച് നമ്മുടെ നോർമൽ മെഷീനിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും.
The moonlight, the summer sky, it was the best we ever had. And we'll stay young forever.
എനിക്ക് എംബ്രോയ്ഡറിയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ ഞാൻ ഹാൻഡ് എംബ്രോയ്ഡറിയാണ് ചെയ്യാറുള്ളത്. നമ്മുടെ നോർമൽ മെഷീനിൽ ഇതുപോലെ എംബ്രോയ്ഡറി ചെയ്യാൻ പറ്റുമെന്ന് എനിക്കും അറിയത്തൊന്നുമില്ലായിരുന്നു. ഈ അടുത്ത് യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടാണ് ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. ആദ്യം ചെയ്യുമ്പം തന്നെ നമുക്കത് ശരിയായി വരികയൊന്നുമില്ല. കുറച്ചൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun.
നമുക്ക് ഈ ഒരു മെഷീൻ വെച്ചിട്ട് ഫ്ലവർ തന്നെ പല മോഡലിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ദാ ഈ സ്ക്രീനിൽ കാണിച്ചതുപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ടും ഫില്ല് ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇതിനകത്ത് നമുക്ക് വേറൊരു കളർ വെച്ചിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഇതുപോലുള്ള വീഡിയോസുകൾ കാണാൻ താല്പര്യമുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം കേട്ടോ. എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.